പ്രധാനപ്പെട്ട വാർത്ത, ഗുരുവായൂരിൽ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പലിശക്കാരിൽ ഒരാൾ പിടിയിലായി. നെന്മിനി സ്വദേശി പ്രഗിലേഷാണ് പിടിയിലായത്. മുംബൈയിൽ നിന്നാണ് പ്രഗിലേഷിനെ പിടികൂടിയത്. പ്രധാന വിവരമാണ്, ഗുരുവായൂരിൽ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ഇപ്പോൾ പലിശക്കാരിൽ ഒരാൾ പിടിയിലായിരിക്കുന്നത്. നെന്മിനി സ്വദേശി പ്രഗിലേഷാണ് മുംബൈയിൽ നിന്ന് പിടിയിലായത്. ദിവസങ്ങൾക്ക് മുൻപാണ് ഈ പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്തത്. പലിശക്കാരുടെ ഭീഷണി എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ തന്നെ വ്യക്തമായിരുന്നു. അതിനെ സംബന്ധിച്ച ചില ശബ്ദരേഖകളടക്കമന്ന് പുറത്തു വന്നിരുന്നു. പ്രഗിലേഷിൻ്റെ വീടിൻ്റെ പൂട്ട് പൊളിച്ച പരിശോധനയടക്കം നടത്തി പോലീസ്. ഒന്നാം പ്രതിയുടെ അടച്ചിട്ടിരുന്ന വീടിൻ്റെ പൂട്ട് തകർത്ത് പോലീസ് അകത്ത് കയറി പരിശോധന നടത്തി. ഈ പിടിയിലായ പ്രഗിലേഷിൻ്റെ പ്രഗിലേഷിൻ്റെ വീട്ടിലാണ് പരിശോധന നടത്തിയത്. കർണങ്കോട്ട് ബസാർ മേ മേക്കണ്ടാണത്ത് മുസ്തഫയാണ് ഇതിനെ ഈ ഒരു മുസ്തഫ എന്ന വ്യാപാരിയാണ് അന്ന് ഗുരുവായൂരിൽ ആത്മഹത്യ ചെയ്തത്. ആ ഒരു സംഭവത്തിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പ്രഗിലേഷ് പിടിയിലായിരിക്കുന്നു. പ്രഗിലേഷിൻ്റെ വീടടക്കം കുത്തി തുറന്ന പോലീസ് സംഘത്തിൻ്റെ പരിശോധനയുണ്ടായിരുന്നു. വീടും പരിസരവുമൊക്കെ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. പ്രഗിലേഷിനെ ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് കോടതിയിൽ നിന്ന് അനുമതി വാങ്ങിയ ശേഷമാണ് ആശാരിയെ കൊണ്ടുവന്ന് പൂട്ട് പൊളിച്ച് അകത്ത് കയറിയത്. ഇപ്പോൾ നിലവിൽ ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഗുരുവായൂരിൽ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വ്യാപാരിയായ മുസ്തഫ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പലിശക്കാരിൽ ഒരാളായ നെന്മിനി സ്വദേശി പ്രഗിലേഷ് മുംബൈയിൽ നിന്നും പിടിയിലായിരിക്കുന്നു.